ആൾക്കാർ കാണുന്നുണ്ടാവില്ല.
അത് കൊള്ളാം, അത് കൊള്ളാം. Nice. കാണുന്നില്ലായിരിക്കും.
ആൾക്കാർ പേടിക്കാത്ത പ്രേതാവാൻ പേടിയുണ്ടായോ?
ആൾക്കാരെ പ്രിയ ആൾക്കാരെ പേടിക്കുന്ന പ്രേതമാവാൻ എനിക്ക് പേടിയുണ്ടോ?
ആ, മനസ്സിലായില്ല, കൊച്ചിന് മനസ്സിലായില്ല.
Maths. അല്ല, I mean, അങ്ങനെ പേടി ഞെട്ടുന്ന സീൻസ് കോമഡി ആയിരുന്നു ആക്ച്വലി, നല്ല കോമഡി ആയിരുന്നു. ഞാൻ ഞെട്ടുമ്പോ നിവിൻ ചേട്ടൻ ഞെട്ടും. അപ്പൊ നമ്മൾ ഞെട്ടുന്ന കണ്ട് നമ്മൾ തന്നെ ചിരിക്കും. അപ്പൊ അങ്ങനെ കുറെ ടേക്ക് പോകും, നമ്മൾ ചിരിക്കുന്ന കാരണം നമ്മൾ കുറെ ടേക്ക് പോകും. സോ അത് നല്ല ഫണ്ണായിട്ടാണ് നമ്മൾ ചെയ്തത്. സോ എനിക്ക് നല്ല നല്ല എൻജോയ് ചെയ്തു. പിന്നെ ചില സീൻസിൽ ഞെട്ടുമ്പോൾ സീനായതുകൊണ്ട് നമ്മൾ പേടിക്കൂല, ആൾക്കാരുള്ളതുകൊണ്ട് നമ്മൾ പേടിക്കില്ല.
ഉം.
പക്ഷെ ശരിക്കും ഒരു അങ്ങനത്തെ ഒരു ഒറ്റപ്പെട്ട ഒരു വീട്ടിൽ പോയി നിൽക്കുമ്പോൾ നമ്മൾ പേടിക്കും. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഞെട്ടി കാറിയതുകൊണ്ട് നമ്മളെല്ലാവരും ചിരിക്കുകയും ചെയ്യും. കട്ട് പറയുമ്പോൾ നമ്മളെല്ലാവരും ചിരിക്കും, because നമ്മൾ ഒരുമിച്ചല്ലേ കാറുന്നത്. സോ അങ്ങനത്തെ സിറ്റുവേഷൻ ആയിരുന്നു.
റിയന്റെ റിയന്റെ
റിയ
വിളിക്കുന്നത്.
റിയ ഇവിടെ ഇപ്പം ഏ, റിയ ഒരു സിനിമ നായികയായിട്ട് കുറച്ച് അധികം നാളായിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ചെറിയ പ- സിനിമയ്ക്ക് ഈ സിനിമയ്ക്ക് പുറത്തൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പം ഉം, അച്ഛൻ അല്ലെങ്കിൽ വിജയ് സാറിൻ്റെ ഒരുപാട് അടുത്ത ഒരാളാണ്, സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ
സോ വിജയ് ഇന്നലെ പുള്ളിയുടെ ലാസ്റ്റ് പടത്തിൻ്റെ ഒരു ഓഡിയോ ലോഞ്ചും ഇതൊക്കെയായിരുന്നു. എന്താ ആ ഒരു നിങ്ങ- പുള്ളിനെ മീറ്റ് ചെയ്തിട്ടുണ്ടോ?
നായകന്റെ
എന്താണ് ഒരു
വിജയ് സാറിന്, വിജയ് സാർ പണ്ട് ഞാൻ കുഞ്ഞായപ്പോ അപ്പൊ കണ്ടിട്ടുണ്ട്, മീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പിന്നെ കുഞ്ഞായോണ്ട് എനിക്ക് എന്ത് സംസാരിക്കണമെന്ന് പറഞ്ഞോണ്ട് ഞാനിങ്ങനെ വിജയ് സാർ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കായിരുന്നു. സോ പണ്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഒരു സ്റ്റാർ, എൻ്റെ എൻ്റെ ചൈൽഡ്ഹുഡ് അല്ലേ വിജയ് സാറിൻ്റെ പടങ്ങൾ. സോ എനിക്ക് കാണുമ്പോൾ ഒരു സ്റ്റാറിനെ കാണുന്നുള്ളൊരു ഒരു ഹാപ്പിനെസ്സും സന്തോഷമായിരുന്നു ആ സമയം. സോ എനിക്ക് ചൈൽഡ്ഹുഡ് മെമ്മറീസാ ഇത്.
ഇനിയിപ്പോൾ ഇപ്പോൾ നായികയായി ഈ പിന്നെ ഇപ്പോൾ അപ്പോൾ പുള്ളിയുടെ ലാസ്റ്റ് പടം കഴിഞ്ഞു. ഇനി പുള്ളിയുടെ ഒരു നായികയാവത്തിലൊരു സങ്കടമുണ്ടോ?
അത് പിന്നെ അഫ്കോഴ്സ് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി എടുക്കും. പക്ഷെ ഇപ്പോൾ പുള്ളിക്കാരൻ അവരുടെ he's changing his you know track, right? So I hope that you know he does best.
ഇതിലേറ്റവും കൂടുതൽ ഈ nivin pauly തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ nivin pauly പഴയ nivin pauly തിരിച്ചു കിട്ടി എന്നൊക്കെ പറഞ്ഞ ആ ഒരു മുഹൂർത്തത്തിൽ റിയക്ക് ഭാഗമാവാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം, അത് എങ്ങനെയാണ് കാണുന്നത്?
ഭയങ്കര സന്തോഷമാണ് എനിക്ക്. ഞാൻ പടം ആദ്യമായിട്ട് കണ്ടപ്പോൾ ഞാൻ പടത്തിൽ വർക്ക് ചെയ്തെന്ന് മറന്നുപോയി. Because ആദ്യം നിവിൻ ചേട്ടൻ്റെ ഇത് കാണുമ്പോൾ ഇപ്പോൾ നിവിൻ ചേട്ടൻ്റെ ഫാനായിട്ട് ഒരു ടിക്കറ്റ് എടുത്ത് കാണുമല്ലോ, എന്നിട്ട് ആ എക്സ്പ്രഷൻസും ആ കോമഡിയൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഒരു അയ്യോ എന്ത് മിസ് ചെയ്തു, എന്ത് ഒരു ഒരു ഫുൾനെസ്, ഒരു നല്ലൊരു സന്തോഷം വരുന്നത്. പക്ഷെ ഞാൻ ഇരുന്ന് കുറേ നേരം ഇരുന്ന് ചിരിക്കായിരുന്നു ഞാൻ തന്നെ. പിന്നെ നിവിൻ ചേട്ടൻ്റെ വൈഫാണെങ്കിൽ സ്വന്തം പടം കണ്ടിട്ട് ആദ്യമായിട്ട് ചിരി ചിരിക്കുന്ന ആളാണ്. എന്നിട്ട് ഞാൻ നല്ല എൻജോയ് ചെയ്താണ് ചെയ്തത്, ഛെ, പ- പടം കണ്ടത്. Because Nivin ചേട്ടനെ കാണാൻ വേണ്ടി ഞാനും ഇങ്ങനെ ഒരു ഓഡിയൻസ് ആയിട്ടാണ് കണ്ടത്. ഭയങ്കര ഭയങ്കര സന്തോഷമാണ്.
ഈ നിവിൻ ചേട്ടൻ ചിരിക്കൊരു പ്രത്യേകത ഉണ്ട്. കേരളക്കാരെ മൊത്തത്തിൽ ചിരിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചിരിയാണ്.
അതെ, കറക്റ്റാ,
അപ്പൊ ഈ സെറ്റിലൊക്കെ ഭയങ്കര ചിരിയായിരുന്നു.
ഭയങ്കര ചിരിയാ.
ഇന്നലെ ഒരു റീൽ എന്തോ ഇട്ടിട്ടുണ്ടായിരുന്നു.
റീല് കണ്ട.
റീലിട്ട്. അതെ അതെ. സോ അതുകൊണ്ടാ ഇപ്പോൾ സർവമായ സക്സസിന് കാരണം ആ റിലാക്സേഷൻ, ആ കംഫർട്ട് കാരണം.
ഉം.
ഇപ്പോൾ സംസാരിക്കുന്നതും ആയാലും എനിക്ക് അത്രയും റിലാക്സ് ആയിട്ട് സംസാരിക്കാൻ പറ്റിയത് അവർ തന്ന കംഫർട്ട്.
ഉം.
ഇപ്പോൾ ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ സീനിനെ പറ്റി ഓർത്ത് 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 നേരെ ഡെലിവറി ചെയ്യൂല. അപ്പോൾ നിവിൻ ചേട്ടൻ എന്താ ചെയ്യുക, ചിരിപ്പിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിരിപ്പിക്കും. അപ്പം ഞാൻ മറന്നു പോകും. മറന്നു പോകുമ്പോൾ വീണ്ടും ടേക്ക് പോകുമ്പം ഞാൻ അങ്ങനെ ഒരു ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോകും. സോ ഇപ്പോൾ സംസാരിച്ച് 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 ടേക്ക് പോകുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു നോർമലായിട്ട് സംസാരിച്ചു. സോ ആ ചിരി അതൊരു it's a very unique Nivin ചേട്ടൻ്റെ ഒരു സാധനമാണ്. അത് നിവിൻ ചേട്ടനെ കൊണ്ട് മാത്രമേ എല്ലാവരെയും ചിരിപ്പിക്കാനും പറ്റും. പക്ഷെ ഭയങ്കര ചില്ലാണ്, നമ്മളെ ടെൻഷൻ അടിക്കൂല. ചിരിച്ചാൽ നമ്മൾ അങ്ങനെ ചിരിച്ചു പോകും. നല്ല നല്ല എൻജോയ് ചെയ്ത
ഈ ഒരു ഒറ്റ പടം കൊണ്ട് കുറെ ആൾക്കാരുടെ ക്രഷായി മാറാൻ റിയക്ക് പറ്റിയില്ലേ? ഏ
I guess. എനിക്കിത് പറയുമ്പോൾ ഷൈ ആവുന്നു.
അല്ല, കുറെ റീലൊക്കെ കണ്ടല്ലോ.
അതെ അതെ, കുറേ റീലുണ്ട്. അത്
സുഹൃത്തുക്കളൊക്കെ അയച്ചു തന്നു റീലൊക്കെ.
അയച്ചത് അയച്ചത്.
Okay, all the best.
Thank you, thank you so much, thank you.
അടുത്ത പടങ്ങളൊക്കെ വിജയിക്കട്ടെ. ഇനി പടങ്ങൾ എന്തെങ്കിലും കമ്മിറ്റഡ് ആയിട്ടുണ്ടോ?
Athiradi ഇപ്പൊ ചെയ്തോണ്ടിരിക്കുക.
ഓ, Okay, thank you.
അപ്പൊ ശരി, thank you.